July പതിനഞ്ച് വിശുദ്ധ ബൊനവെഞ്ചർ. ഫ്രാൻസിസ്കൻ സന്യാസ സഭയുടെ രണ്ടാമത്തെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന വിശുദ്ധനാണ് ബൊനവെഞ്ചർ. ഈ സന്യാസ സഭയ്ക്ക് രൂപം നൽകാൻ ദൈവം തിരഞ്ഞെടുത്തത് ഫ്രാൻസിസ് അസീസിയെ ആണെങ്കിൽ വിശുദ്ധ ബൊനവെഞ്ചറിൻ്റെ ആഴമായ ജ്ഞാനത്തിലൂടെ ദൈവം അതിലെ അംഗങ്ങളെ തീക്ഷ്ണതയോടെ മുമ്പോട്ട് നയിച്ചു. ദൈവസ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പഠനങ്ങളിലൂടെയും പ്രബോധനങ്ങളിലൂടെയും മറ്റുള്ളവരെ ദൈവസ്നേഹത്താൽ ജ്വലിപ്പിച്ചിരുന്നതുകൊണ്ട് സഭയുടെ സെറാഫിക് ഡോക്ടർ എന്ന് വിശുദ്ധ ബൊനവെഞ്ചർ വിളിക്കപ്പെടുന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മരണത്തിന് ഏതാനും വർഷം മുമ്പ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ഇറ്റലിയിലെ ടസ്കനിയിലുള്ള ബാഗ്നോ റെജിയോയിൽ മാതാപിതാക്കളായ ജിയോവന്നിയുടെയും മരിയയുടെയും മകനായി ബൊനവെഞ്ചർ ജനിച്ചു. ജോൺ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മാമോദീസ പേര്. ചെറുപ്പത്തിൽ ജോണിന് മരണകരമായ രോഗം പിടിപെട്ടു. ഒരു ഡോക്ടറായിരുന്ന പിതാവ് പോലും ജോൺ രക്ഷപ്പെടും എന്ന് കരുതിയില്ല. എന്നാൽ ജോണിൻ്റെ അമ്മ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുകയും ജോൺ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. ആ സമയത്ത് ജോണിൻ്റെ ഭാവിയെ സൂചിപ്പിക്കുന്ന ഓ ഭാഗ്യം എന്ന അർത്ഥം വരുന്ന ഓ ബുന വെഞ്ചുറ എന്ന ശബ്ദം വിശുദ്ധ ഫ്രാൻസിസിൽ നിന്നും കേട്ടുവെന്നും അതുകൊണ്ട് ബൊനവെഞ്ചർ എന്ന പേര് താൻ സന്യാസിയായപ്പോൾ ജോൺ സ്വീകരിച്ചു എന്നുമുള്ള ഒരു കഥ പറയപ്പെടുന്നുണ്ട്. യുവാവായ ജോൺ പഠനത്തിനായി പാരീസിൽ എത്തി. അവിടെ വച്ച് ഫ്രാൻസിസ്കൻ സന്യാസിമാരുടെ ജീവിതം ജോണിനെ ആകർഷിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ അദ്ദേഹം ഫ്രാൻസിസ്കൻ ഫ്രയർ മൈനർ സമൂഹത്തിൽ അംഗമായി ബൊനവെഞ്ചർ എന്ന പേര് സ്വീകരിച്ചു. ഫ്രാൻസിസിൻ്റെ എളിയ സഹോദരൻ എന്നറിയപ്പെട്ടിരുന്ന ഈ സമൂഹാംഗങ്ങൾ സുവിശേഷ ദാരിദ്ര്യം അക്ഷരാർത്ഥത്തിൽ പാലിച്ചു പോന്നിരുന്നു. വ്രതവാഗ്ദാനത്തിനു ശേഷം ബൊനവെഞ്ചർ പാരീസ് സർവകലാശാലയിൽ ദൈവശാസ്ത്രത്തിലും തത്വചിന്തയിലുമെല്ലാം പഠനം തുടർന്നു. പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് വരെ പാരീസ് സർവകലാശാലയിൽ പഠിപ്പിച്ചു. അതോടൊപ്പം ഡോക്ടറേറ്റ് എടുക്കുന്നതിനുള്ള ഗവേഷണ പഠനവും തുടർന്നു. അപ്പോൾ അവിടെയുണ്ടായിരുന്ന വിശുദ്ധ തോമസ് അക്വിനാസിനൊപ്പമാണ് അദ്ദേഹം ഗവേഷണ പഠനം നടത്തിയത്. ഇരുവരും ഒരുമിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു.
പരമ്പരാഗത സന്യാസ സഭകളും പരിപൂർണ ദാരിദ്ര്യത്തിലധിഷ്ഠിതമായ ഫ്രാൻസിസ്കൻ ഡൊമിനിക്കൻ സഭകളും തമ്മിൽ വലിയ ദൈവശാസ്ത്ര പോരാട്ടം നടക്കുന്ന ഒരു കാലമായിരുന്നു അത്. ഫാദർ ബൊനവഞ്ചർ തൻ്റെ രചനകളിലൂടെ ഫ്രാൻസിസ്കൻ ജീവിതരീതിയുടെ ദൈവശാസ്ത്രപരവും വചനാധിഷ്ഠിതവുമായ അടിസ്ഥാനം വ്യക്തമാക്കി. സുവിശേഷ ദാരിദ്ര്യത്തെക്കുറിച്ച് ആധികാരികമായൊരു ഗ്രന്ഥം അദ്ദേഹം തയ്യാറാക്കി. സന്യാസിമാർ വലിയ ദൈവശാസ്ത്ര പഠനം നേടുന്നതിലൂടെ സംഭവിക്കാമെന്ന അപകടം തിരിച്ചറിഞ്ഞിരുന്ന ഫ്രാൻസിസ് അസീസി തൻ്റെ സന്യാസിമാരെ കൂടുതൽ പഠനത്തിലേക്ക് കടക്കാൻ അനുവദിച്ചിരുന്നില്ല. കാലങ്ങൾ പിന്നിട്ടപ്പോൾ ഇതേക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നു. അവർ എക്കാലവും ലളിതരും ദരിദ്രരും വിദ്യാഭ്യാസമില്ലാത്തവരുമായ ഭിക്ഷാടക പ്രസംഗകരായി തുടരണമോ, അതോ അവരിൽ ചിലർ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരോ നേതാക്കളോ ആകണോ? ഈ പ്രശ്നപരിഹാരത്തിന് ദൈവം ഫാദർ ബൊനവഞ്ചറിനെയാണ് തിരഞ്ഞെടുത്തത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴിൽ നടന്ന ഫ്രാൻസിസ്കൻ ജനറൽ ചാപ്റ്ററിൽ ബൊനവഞ്ചറിനെ അവരുടെ സുപ്പീരിയറായി തിരഞ്ഞെടുത്തു. പതിനേഴ് വർഷം അദ്ദേഹം ആ സ്ഥാനം വഹിച്ചു. ആ സമയത്ത് ഫ്രാൻസിസ്കൻ സന്യാസിമാരുടെ എണ്ണം മുപ്പതിനായിരം ആയിരുന്നു. എല്ലാ സന്യാസിമാരെയും ഐക്യത്തിലേക്ക് കൊണ്ടുവരിക കൊണ്ടുവരികയായിരുന്നു ബൊനവഞ്ചറിൻ്റെ പ്രധാന ലക്ഷ്യം. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതത്തെക്കുറിച്ചും സന്യാസസഭയുടെ വിളിയെക്കുറിച്ചും വ്യത്യസ്ത വീക്ഷണം പുലർത്തിയിരുന്ന ധാരാളം സന്യാസിമാരുണ്ടായിരുന്നു. സന്യാസിമാരുടെ ദൈനംദിന ജീവിതത്തെ നിയന്ത്രിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും ശേഖരിച്ച് ഏകീകരിച്ചുകൊണ്ട് അദ്ദേഹം പ്രശ്നപരിഹാരം നടത്തി. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നേരിട്ടുള്ള സാക്ഷികളിൽ നിന്നും വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്നും ശേഖരിച്ചുകൊണ്ട് ബൊനവഞ്ചർ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവചരിത്രം തയ്യാറാക്കി. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നിലെ ജനറൽ ചാപ്റ്റർ ഈ ജീവചരിത്രത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകി. പഠനത്തേക്കാൾ കൂടുതൽ സമയം പ്രാർത്ഥനയ്ക്കായി ബൊനവഞ്ചർ ചിലവഴിച്ചു. മറ്റുള്ളവർക്ക് അദ്ദേഹത്തിൽ നിന്ന് ആഴമായ ആന്തരിക സമാധാനം അനുഭവിക്കാൻ സാധിച്ചിരുന്നു. അദ്ദേഹം എപ്പോഴും സന്തോഷവാനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഒരാത്മാവിൽ വസിക്കുന്ന ദൈവകൃപയുടെ ഏറ്റവും വലിയ അടയാളമാണ് ആത്മീയ സന്തോഷം. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ചിൽ മാർപ്പാപ്പ ബൊനവഞ്ചറിനെ യോർക്കിലെ ആർച്ച് ബിഷപ്പായി നിയമിച്ചെങ്കിലും സഭയുടെ സുപ്പീരിയറായി തുടരുന്നത് ആവശ്യമായതിനാൽ അദ്ദേഹം അത് നിരസിച്ചു. തുടർന്നുള്ള ഒൻപത് വർഷങ്ങൾ ബൊനവഞ്ചർ ഫ്രാൻസിസ്കൻ സന്യാസ സഭയെ നവീകരിച്ചു. നിരവധി കത്തുകളും പ്രസംഗങ്ങളും വചനവ്യാഖ്യാനങ്ങളും ആഴവും നിഗൂഢവുമായ ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങളും അദ്ദേഹം എഴുതി. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ക്രിസ്തു കേന്ദ്രീകൃതനായിരുന്നതുപോലെ ബൊനവഞ്ചറിൻ്റെ ദൈവശാസ്ത്രം പൂർണ്ണമായും ക്രിസ്തു കേന്ദ്രീകൃതമായിരുന്നു. ദൈവശാസ്ത്ര പഠനം പഠിതാക്കളെ ക്രിസ്തുവിൽ നിന്ന് അകറ്റാൻ സാധ്യതയുണ്ടെന്ന വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ആശങ്കയെക്കുറിച്ച് ബൊനവഞ്ചറിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തൻ്റെ ദൈവശാസ്ത്ര പ്രബോധനം ബൗദ്ധികമായ അറിവിനേക്കാൾ വ്യക്തിപരമായ വിശ്വാസവും ദൈവസ്നേഹവും വളർത്തുമെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം വലിയ ശ്രദ്ധ കൊടുത്തു. ബൊനവഞ്ചറുടെ ആഴമേറിയതും നിഗൂഢവുമായ രചനകളുടെ സ്വാധീനം വളരെ വലുതായിരുന്നതുകൊണ്ട് പിന്നീട് സിക്സ്റ്റസ് അഞ്ചാമൻ പാപ്പ അദ്ദേഹത്തെ സഭയുടെ സെറാഫിക് ഡോക്ടർ എന്ന് നാമകരണം ചെയ്തു. ഫാദർ ബൊനവഞ്ചർ വളരെ ബഹുമാന്യനായി കരുതിയിരുന്നതുകൊണ്ട് മാർപ്പാപ്പമാർ പതിവായി അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടിയിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാലിൽ ഗ്രിഗറി പത്താമൻ പാപ്പ ഫാദർ ബൊനവഞ്ചറിനെ ബിഷപ്പായും കർദിനാളായും അഭിഷേകം ചെയ്തു. പാശ്ചാത്യ പൗരസ്ത്യ സഭകളുടെ ഐക്യത്തിനു വേണ്ടിയുള്ള രണ്ടാം ലയോൺ കൗൺസിലിനെ നയിക്കാൻ മാർപ്പാപ്പ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. കൗൺസിൽ അവസാനിക്കുന്നതിന് മുമ്പ് അൻപത്തിയാറാമത്തെ വയസ്സിൽ ബൊനവഞ്ചർ സ്വർഗത്തിലേക്ക് യാത്രയായി. ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ടിൽ ബൊനവഞ്ചർ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു.